പാട്ടും ഡാൻസും ആഘോഷങ്ങളുമായി അംഗനവാടി കുരുന്നുകൾ. പെരുമ്പാവൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അംഗനവാടി കലോത്സവം ശ്രദ്ധേയമായി. മൊട്ട് എന്ന പേരിലായിരുന്നു കലോത്സവം സംഘടിപ്പിച്ചത്.
15 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പെരുമ്പാവൂർ നഗരസഭയിൽ അംഗനവാടി കലോത്സവം സംഘടിപ്പിക്കുന്നത്. കുഞ്ഞുമക്കളുടെ കളിച്ചിരികളെ ആഘോഷമാക്കി മാറ്റുകയായിരുന്നു സംഘാടകർ.
പെരുമ്പാവൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ അങ്കണവാടിയുടെ കലോത്സവം മൊട്ട് എന്നാണ് അതിന് പേര് കൊടുത്തിരിക്കുന്നത്. കുട്ടികളിലെ കൂടുതൽ കലാവാസന ഉണർത്തുക എന്നുള്ളതും വളരെ ചെറുപ്പത്തിൽ തന്നെ പഠനത്തോടൊപ്പം തന്നെ ഇതുപോലെ കലാപരമായ കഴിവുകളും അതുപോലെ തന്നെ സമൂഹത്തിലേക്ക് ഇറങ്ങി ജീവിക്കുന്നതിന്റെ അതൊക്കെ ആവശ്യകതയും അതിനുള്ള പ്രാധാന്യവും എല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് നഗരസഭ ഇത്തരം ഒരു പരിപാടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കുട്ടികളിൽ തന്നെ ഇത്തരം ശീലം വർദ്ധിപ്പിക്കുന്നതിലൂടെ അവർ മുതിർന്ന കുട്ടികളിലേക്ക് ആവുമ്പോൾ അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും കൂടാതെ വേദികളെ അഭിമുഖീകരിക്കുന്നതിനും സമൂഹത്തിന്റെ ഭാഗമായി ജീവിക്കുന്നതിനുമെല്ലാം കൂടുതൽ കരുത്ത് ഉണ്ടാകുമെന്ന് നഗരസഭ പ്രതീക്ഷിക്കുന്നു. ഇനി കുട്ടികളുടെ ഈ പരിപാടികളുടെ എല്ലാം നമ്മൾ മൊട്ട് എന്ന നാമകരണത്തിലായിരിക്കും നടത്തപ്പെടുന്നത്.
മൊട്ട് എന്ന പേരിൽ സംഘടിപ്പിച്ച കലോത്സവത്തിൽ നഗരസഭാ പരിധിയിലെ മുഴുവൻ അംഗനവാടികളിലെയും പിഞ്ചോമനകൾ പങ്കെടുത്തു. ഇവർ അവതരിപ്പിച്ച ഓരോ പ്രകടനങ്ങളും കാഴ്ചക്കാർക്ക് കൗതുകമായി. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ, കൗൺസിലർമാരായ ലത എസ് നായർ, അഭിലാഷ് പുതിയടത്ത്, മിനി ജോഷി, ടി.എം. സക്കീർ ഹുസൈൻ, ആനി മാർട്ടിൻ, കെ.ബി. നൌഷാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇപ്പൊ അംഗനവാടി കലോത്സവം 10-15 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് നമ്മൾ നടത്തുന്നത്. ഈ കൊച്ചുകുട്ടികളുടെ, അതായത് അംഗനവാടിയിലാണ് കുട്ടികളുടെ സ്വഭാവ രൂപീകരണവും മറ്റും നടക്കുന്നത്. കുട്ടികളുടെ കലാവൈഭവവും എല്ലാം കാണിക്കുന്നതിന് വേണ്ടി ഒരു പരിപാടിയാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന് വേണ്ട എല്ലാ ആശംസകളും നേരുന്നു.
News desk, Media City, Perumbavoor.